B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കേരളത്തിലെ ഇടതുപക്ഷം പൊട്ടിപ്പാളീസായെന്ന് മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കാളമ്പാറയിൽ യു ഡി എഫിന്റെ മേഖലാതല കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചെന്നിത്തല. ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് വോട്ടഭ്യർത്ഥിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇടതുപക്ഷം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
തുടർച്ചയായ ജനദ്രോഹ നടപടികളിലൂടെ കേരളത്തിലെ ഇടതുപക്ഷം പൊട്ടിപ്പാളീസായി. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ടഭ്യർത്ഥിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇടതുപക്ഷം മാറിയെന്നും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണാർത്ഥം ചെമ്പ്രശ്ശേരി കാളമ്പാറയിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചെന്നിത്തല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് മിന്നുന്ന വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇടതുപക്ഷത്തിന്റെ എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമുക്കൊരു വൻപിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. കഴിഞ്ഞ പത്ത് വർഷം കേരളം ഭരിച്ചു മുടിച്ച ഒരു ഗവൺമെന്റാണ് ഇവിടെ അധികാരത്തിലുള്ളത്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം വളരെ ശക്തമാണ്. അഞ്ച് തവണ ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, മൂന്ന് തവണ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളത്തിന് വില വർദ്ധിപ്പിച്ചു. മാത്രമല്ല, സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ സേവനങ്ങൾക്കും നികുതി വർദ്ധിപ്പിച്ചു.
പാട്ടും പറച്ചിലുമായി രമ്യ ഹരിദാസ് എം പിയും കുടുംബസംഗമത്തിൽ പങ്കെടുത്തു.
പൂങ്കാവ് ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്. ഒരു മരത്തിൽ പല കിളികൾ കിളച്ചിടും പോലെ ജനം ഇവിടെ വിവിധ ഭാഷകളിൽ മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. ഞാൻ സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്ന വീട്ടിലാ ജനിച്ചു വളർന്നത്. നാമം ജപിച്ചു കഴിയുമ്പം മുറ്റത്തേക്ക് ഓടിയിറങ്ങും കളിക്കാൻ വേണ്ടിയിട്ട്. സന്ധ്യയ്ക്ക് അമ്മൂമ്മ കൈ ഒരൊറ്റ പിടുത്തം. അമ്മൂമ്മ പറയും, ആയിഷ തൊഴുതെടുത്ത് നിസ്കരിക്കാൻ പോണത് കണ്ടില്ലേ, എങ്ങനെയാ ബഹളം ഉണ്ടാക്കാൻ പാടുണ്ടോ? ആ വിശ്വാസങ്ങളെ ബഹുമാനിക്കണം. നിസ്കരിക്കുന്ന സമയമാണ്, ഒളു എടുത്തിരിക്കുകയാണ്, ബഹളം ഉണ്ടാക്കരുതെന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്ന അമ്മൂമ്മയാണ്. കുരിശു വരയ്ക്കാൻ അന്നമ്മച്ചേട്ടത്തിൽ കയറും. കരുണാമയനെ കാവൽ വിളക്ക് കനിവിൻ നാളമേ.
U D F panchayat committee chairman V Majeed അധ്യക്ഷത വഹിച്ചു. D C C president V S Joy, P T Ajayamohan, P R Rohilnath, advocate P Abu Siddique, T C Kunhanippa, C H Asiya, T H Nani, P Saleel, Kanjirakandan Muhammad, K K Sadakkath, A T Ummer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.